ഇപ്പൊ വന്ന കാലത്ത് മൊത്തം ഈ അപ്പൂപ്പന്മാർക്കാണ് ഭയങ്കര അസുഖങ്ങളാണ്. ആണുങ്ങൾ പോലും പ്രതികരിക്കുന്നില്ല.
ഇരിക്കുന്നത്.
ഗൈസ് അപ്പോ നമസ്കാരം. ഗൈസ് അപ്പോ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ചില കഴപ്പന്മാര് ചില പബ്ലിക് പ്ലാറ്റ്ഫോമുകളിലായിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എതിരായിട്ട് കാണിച്ചു കൂട്ടുന്ന കുറച്ച് കഴപ്പ് തരങ്ങൾക്ക് എതിരായിട്ടാണ്. ഇപ്പൊ ബസ്സിലെ കാര്യം തന്നെ എടുത്താല് ഓരോ സീറ്റിലെയും വിൻഡോ സീറ്റിന് മുകളിലായിട്ട് വെണ്ടയ്ക്കക്ഷരത്തിൽ തന്നെ ഇങ്ങനെ എഴുതിയിരിക്കും. കണ്ടക്ടറിനുള്ള സീറ്റാണ്, അംഗപരിമിതർക്കുള്ള സീറ്റാണ്, അമ്മയും കൈക്കുഞ്ഞുമാണ് അവർക്കുള്ളതാണ്, സ്ത്രീകൾക്ക് വേറെ മുൻഗണന കൊടുത്തുള്ള സീറ്റുകളാണ് നമ്മുടെ കെ എസ് ആർ ടി സിയിലും അല്ല പ്രൈവറ്റ് ബസ്സുകളിലായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണേലും ഞാൻ ഉൾപ്പെടുന്ന നമ്മുടെ ഈ മലയാളികൾ, അത് ആണെന്നില്ല പെണ്ണെന്നില്ല, നിന്ന് കാലി ഇഴക്കാണ്ട് എവിടെയെങ്കിലും ഒന്ന് ഇത്തിരി സീറ്റ് കിട്ടി അവിടെ ഒന്ന് ഇരിക്കാൻ കഴിഞ്ഞാൽ പുണ്യം എന്ന് കരുതിയ ഈ കാറ്റഗറൈസ്ഡ് ചെയ്തതൊന്നും നോക്കാതെ സീറ്റിലിരിക്കുന്നവരായിരിക്കും നമ്മൾ. അതിലൊന്നും തന്നെ ഇവിടെ ആർക്കും ഒരു കുഴപ്പവും ഇല്ല ഇല്ല ഇല്ല. പക്ഷെ ഇവിടത്തെ കുഴപ്പമെന്ന് പറയുന്നത് ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലായാലും ഇപ്പൊ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണാൻ പറ്റുന്നത്, അതും നമ്മൾ പുരുഷന്മാരില് അതും പത്ത് ഇരുപത്തിയഞ്ച് ഇരുപത്തിയെട്ട് വയസ്സിനുള്ളവർ ഒന്നും ഇതിൽ ഉൾപ്പെടുന്നില്ല. എന്നാലും ഉൾപ്പെടരുത്. പ്രത്യേകിച്ചും ഈ മുപ്പത് വയസ്സിന് മുകളിലോട്ടും പിന്നെ വളരെ പ്രത്യേകിച്ച് ഈ അറുപത് വയസ്സിന് മുകളിലോട്ടുള്ള മുതുക്ക് കാളകളായിട്ടുള്ള കുറെ നമ്മുടെ അപ്പൂപ്പന്മാര് ഗണങ്ങളുണ്ടല്ലേ, അവരെയൊക്കെയാണ് ഇതിൽ പ്രത്യേകിച്ചും കാണാറുള്ളത്. എന്തായിട്ടാണ് കാണുന്നത്? ഈ ഞരമ്പന്മാരില്ലേ, ഞരമ്പന്മാര്, ഈ കാമ തവളകള്, അങ്ങനെയായിട്ടാണ് ഇവരെ കാണുന്നത്.
ഗാനഭൂഷണം നെയ്യാറ്റിൻകര ഗോപൻ.
ഇങ്ങനെ ഇതിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന കുറെ മലരുകളുടെ അസഹനീയമായ പ്രവൃത്തി കാരണമാണ് നല്ലവരായ ഭൂരിഭാഗം ആണുങ്ങളുടെയും വില കളയിക്കുന്നതും. പോരാഞ്ഞിട്ട് ഈ സ്ത്രീകൾക്ക് ഇവരൊക്കെ അടുത്തിരിക്കുമ്പോൾ ഒന്ന് പേടിയോടുകൂടെ ഈ കാലത്ത് ഇപ്പോ അവരോടൊത്ത് സഞ്ചരിക്കേണ്ടി വരുന്നത്. ഇങ്ങനെയുള്ള പല പല നാണം കെടുത്തുന്ന സംഭവ വികാസങ്ങളും പലയിടത്തായിട്ട് അത് ബസ്സിലെന്നില്ലാതെ ട്രെയിനിലെന്നില്ലാതെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളും കൂടെ കണ്ട് നമ്മളും ഇതിൽ നിന്ന് അവബോധരാകണം എന്നൊരു ഉദ്ദേശത്തോടു കൂടെ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്ത് നമ്മളിലേക്ക് പങ്കുവെക്കുന്നവര് ഇതുപോലുള്ള വളരെ മോശം അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരായിട്ട് കൂടെ നമ്മളിലേക്ക് പങ്കുവെച്ചവരാണ് എന്നത് കൂടെ നമ്മളൊന്ന് ഓർക്കണം. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കണം, നമ്മള് ആണുങ്ങള് നമ്മുടെ വസ്ത്രത്തിനുള്ളിലായിട്ട് തന്നെ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ ഈ പ്രൈവറ്റ് പാർട്ടിനെ എന്തിന്റെ അസുഖത്തിന്റെ മേലാണാവോ ഇങ്ങനെ ഉള്ളവന്മാര് അതിനെ പുറത്തിട്ട് അത് ഇങ്ങനെയുള്ള പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അതും സ്ത്രീകൾ കാണുക ഇങ്ങനെ പുറത്തിട്ട് കാണിച്ചു കൂട്ടുന്ന ഇങ്ങനെയുള്ള വലിയ കഴപ്പ് തരങ്ങളുടെ ആ ഒരു സമയത്ത് ഇത് നേരിടുന്ന ഏതൊരു പെണ്ണായാലും ആ ഒരു സമയത്ത് നല്ലപോലെ തന്നെ പാനിക്കായിട്ട് ആ ഒരു ഷോക്കായിട്ടിരിക്കുന്ന സമയത്ത് അങ്ങനെയുള്ള വീഡിയോ റെക്കോർഡ് ചെയ്യാൻ കാണിക്കുന്ന ആ ഒരു മൈൻഡിനെയാണ് അവർക്കൊക്കെ ആദ്യമേ വലിയൊരു റെസ്പെക്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് അവർ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ കമന്റ് സെക്ഷനിൽ ഈ കമന്റ് വഴിയായിട്ട് വരുന്ന ചിലരുണ്ട്, അവള് വീഡിയോ എടുക്കാൻ പോയേക്കുന്ന അവന്റെ ചെകിടങ്ങ് അടിച്ച് പൊളിക്കേണ്ടതിന് പകരം അവള് വീഡിയോ എടുത്ത ആളുകളെ കാണിക്കാൻ നടക്കുന്നു, അവക്കാണ് കഴപ്പ് കൂടുതലുള്ളത് എന്നും പറഞ്ഞ് കുറെ എണ്ണം ഇങ്ങോട്ട് വരും. അങ്ങനെ കുറെ കമന്റുകളായിട്ട് വരുന്നവരെയാണ് അത് ആണായാലും പെണ്ണായാലും ആദ്യം സൂക്ഷിക്കേണ്ടത്. പിന്നെ ഇങ്ങനെയുള്ള വീഡിയോകൾ ആ സമയത്ത് എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത് വഴിയായിട്ട് തന്നെ പത്തല്ല പതിനായിരങ്ങളല്ല ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾ കണ്ടാൽ ഇവന്മാര് നാണം കെട്ട് തൊലിയുരിഞ്ഞ് ഇവന്മാരുടെ ആ സ്ഥലത്തുള്ള നാട്ടുകാർ ഇവന്മാരെ മനസ്സിലാക്കിക്കൊണ്ട് ഇവന്മാർ ആ ഒരു അസഹനീയമായ നാണക്കേട് സഹിച്ചാൽ മാത്രമേ ഇങ്ങനെയുള്ള പ്രവൃത്തികൾക്ക് വീണ്ടും ഇവന്മാരൊക്കെ മുതിരാതിരിക്കുകയുള്ളൂ. പിന്നെ സ്ത്രീകൾക്ക് മാത്രമായിട്ടെന്നല്ല, ആമ്പിള്ളേർക്കും യാത്ര ചെയ്യുമ്പോൾ ഇതേ ഗതി തന്നെയാണ്. അതും ഈ ആണുങ്ങളിൽ തന്നെയുള്ള കഴപ്പം കുണ്ടന്മാരിൽ നിന്നും അനുഭവിക്കേണ്ടി വരുന്നത്.
നിങ്ങളെ മക്കളോട് ഇങ്ങനെ കാണിക്കല് അല്ലല്ലോ, അല്ല. എന്താ ബാക്കിയുള്ളവരോട് മാത്രമല്ല ഇങ്ങനത്തെ ഒരു സംഭവം? ഈ കളിയൊന്നും ഇവിടെ നടക്കൂല. ആരാ പറഞ്ഞ കേരളം ഏറ്റവും സേഫ് ആയിട്ടുള്ള ഏരിയ ആണെന്ന്? ബട്ട് ഒരിക്കലല്ല, ഇതുപോലത്തെ ഇൻസിഡന്റ് പട്ടാ പകൽ നടക്കുന്ന സമയമാണ്.
എന്നിട്ട് ഇങ്ങനെയുള്ളവന്മാരെ പിടിച്ചു കഴിഞ്ഞിട്ട് ഇവന്മാരുടെ ഒക്കെ അസുഖം എന്താണെന്ന് ചോദിച്ചറിയുമ്പോഴാണ് അയ്യോ ഞാൻ രണ്ട് കുട്ടികളുടെ തന്തയാണ്, എനിക്കൊരു ഭാര്യയുണ്ട്, ഇങ്ങനെയുള്ള കാര്യമൊക്കെ ഇവന്മാര് അപ്പോഴ് പറഞ്ഞ് കരഞ്ഞ് മെഴുകി രക്ഷപ്പെടാൻ നോക്കുന്നത്.
മകനും മകനും വിചാരിക്കുകയല്ലേ ഞാൻ അച്ഛൻ ഇങ്ങനെ എടുത്തതാണെന്ന്.
എന്ത്? അത് സത്യതല്ലേ?
ഇങ്ങനെയുള്ള ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ സ്വന്തമായിട്ട് തനിക്ക് ഉണ്ടെന്ന് അറിഞ്ഞിട്ടല്ലേ ഇവന്മാർ ഈ ഒരു കഴപ്പുകൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതിലൊരു ദയയും ദാക്ഷിണ്യമൊന്നും ആരും കാണിക്കും. പിന്നെ ഇങ്ങനെയുള്ള ഒരു സമയത്ത് ആ ഒരു അവസ്ഥ ഫേസ് ചെയ്യുന്ന പുരുഷനായാലും സ്ത്രീ ആയാലും ആദ്യം ആഗ്രഹിക്കുന്നത് അടുത്തുള്ള യാത്രക്കാരുടെ ഒരു സമീപനം കൂടെയാണ്. കാരണം മിക്ക വീഡിയോസ് കാണുമ്പോഴും ഇങ്ങനെയുള്ള മുതുക്കന്മാര് മലരന്മാര് കഴപ്പന്മാരോടൊക്കെ ആ ഫേസ് ചെയ്യുന്നവര് ഒറ്റയ്ക്ക് നിന്ന് പ്രതികരിക്കുമ്പോൾ അവരുടെയൊക്കെ മുന്നിലത്തെ സീറ്റിലും സൈഡിലത്തെ സീറ്റിലും പിന്നിലത്തെ സീറ്റിലായിട്ടുള്ളവരൊക്കെ ഈ ബസ്സിനോടൊത്ത് ബസ് ചലിക്കുമ്പോൾ ഈ കാറ്റത്ത് കിടന്ന് ആടുന്ന വാഴകൾ കണക്കെയാണ് സീറ്റിൽ ഇരുന്നോണ്ട് അവരുടെയൊക്കെ കാര്യത്തിൽ എന്തിന് നമ്മൾ തലയിടണം എന്നൊരു മൈൻഡ് സെറ്റോട് കൂടെ മുഖവും വെച്ച് ഒരു എക്സ്പ്രഷനും ഇല്ലാതെ ഒരു പ്രതികരണ ശേഷി ഇല്ലാതെ ഇരിക്കുന്നത് വളരെ വളരെ ദുരന്ത ആണിത്. വളരെ വളരെ ശോകമാണ് ഈ സഹയാത്രികരിൽ നിന്ന് ഇങ്ങനെയുള്ള ഒരു അവസ്ഥ കാണുമ്പോൾ. ഇവൻ ബസ്സുകളിലായിരിക്കുമ്പോ കൂടെ കണ്ടക്ടർമാരൂടെ വലിയൊരു പ്രതികരണ ശേഷി ഇതിന് കൊടുക്കാറില്ല. ആ ഒരു സമയത്ത് ആരും തന്നെ പ്രതികരിക്കുന്നില്ല എന്നത് വളമാക്കിക്കൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള കാമത്തവളകൾ ഏതെങ്കിലും ഒരു സ്റ്റോപ്പിൽ ബസ് നിർത്താൻ പറഞ്ഞിട്ട് ആ ഒരു പോക്ക് അങ്ങ് പോകുന്നത്, അതും രക്ഷപ്പെട്ടു പോകുന്നത്. ഇപ്പൊ ബസ്സിലായാലും ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ അതിലെ സഹയാത്രികയും ആ ഒരു ബസ്സിലെ കണ്ടക്ടറും കൂടെ നല്ല രീതിക്ക് തന്നെ ആ കാമത്തവളക്കെതിരെ പ്രതികരിച്ച് ആ ബസ്സിലെ ഡ്രൈവറും കൂടെ ഉടനെ ബസ് നിർത്തി അങ്ങനെയുള്ള കഴപ്പന്മാരെ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വിട്ട് അവിടെ നിന്ന് നാലഞ്ച് കിട്ടേണ്ടത് കിട്ടേണ്ട സ്ഥലത്ത് നല്ലപോലെ ഉമ്മാർക്കൊക്കെ കിട്ടുമ്പോഴേ പിന്നെ ഒരുത്തരോടും ഒരു സ്ഥലത്തും വെച്ചും ഇങ്ങനെയുള്ള കാട്ടായങ്ങൾ ഉമ്മാര് ഒരിക്കലും കാട്ടാതിരിക്കത്തുള്ളൂ. ഗൈസ്, അപ്പൊ അവസാനമായിട്ട് ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് ഒരിക്കൽ കൂടെ ഒരു തവണ കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ബസ്സിൽ ട്രെയിനിലെന്നില്ലാതെ ഏതൊരു ഓപ്പൺ പ്ലേസിലായാലും ഈ ബീച്ചിലും പാർക്കിലൊക്കെ ആയാലും ഇങ്ങനെയുള്ള കുറെ കഴപ്പന്മാരുടെ കഴപ്പത്തരങ്ങൾ കാരണം പൊറുതി മുട്ടുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓൺ the സ്പോട്ടിൽ പ്രതികരിച്ചാലേ നമ്മുടെ ഈ സൊസൈറ്റിയിൽ തന്നെ നമ്മൾ ജനങ്ങൾ കാരണം പലതൊക്കെ ഒന്ന് നേരെ ആകത്തുള്ളൂ. ആയതിനാൽ ഞാൻ ഉൾപ്പെടുന്ന, നിങ്ങൾ ഉൾപ്പെടുന്ന, നമ്മളെല്ലാവരും തന്നെ ഉൾപ്പെടുന്ന ഈ ഒരു സമൂഹത്തിൽ തെറ്റ് കണ്ടാൽ അവിടെ ചോദ്യം ചെയ്യാൻ ഉറപ്പിച്ച് അങ്ങനെ നമ്മൾ പ്രതികരണ ശേഷിയുള്ളവരായിട്ട് തീരണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.